വളരെ നാളുകൾക്ക് ശേഷം കേരളത്തിലെ സപ്ലൈകോകൾ സജീവമാകുകയാണ്. സബ്സിഡി സാധനങ്ങൾ ഭാഗികമായെങ്കിലും എത്തിയതോടുകൂടിയിട്ടാണ് സപ്ലൈകോ സജീവമാകുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ വിതരണം ആരംഭിച്ചിട്ടുള്ള ശബരി കെ ബ്രാൻഡ് അരിയുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. Sabari K rice Jaya, Sabari K rice Matta, Sabari K rice Kuruva എന്നീ അരികളാണ് വിതരണം ചെയ്യുന്നത്. ഇതിൽ ജയക്ക് ഇരുപത്തി ഒൻപതും മറ്റുള്ള അരികൾക്ക് മുപ്പത് രൂപയുമാണ്. നാൽപ്പത് രൂപ പതിനൊന്ന് പൈസക്ക് പുറത്തുനിന്നും വാങ്ങിയിട്ടുള്ള അരിയാണ് പതിനൊന്ന് രൂപ പതിനൊന്ന് പൈസ കുറച്ചുകൊണ്ട് സംസ്ഥാനത്തെ സപ്ലൈകോയിലൂടെ ഇപ്പോൾ കെ ബ്രാൻഡ് അരിയായിട്ട് വിതരണം ചെയ്യുന്നത്. അഞ്ച് കിലോയുടെ സർക്കാർ തന്നെ ആക്കിയിട്ടുള്ള കെ റൈസ് എന്ന കിറ്റിലൂടെയാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ സബ്സിഡി സാധനങ്ങളടക്കം നാൽപ്പത്തി അഞ്ചിനം ഭക്ഷ്യവിഹിതങ്ങൾ, ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ, മറ്റ് കമ്പനികളുടെ ഇരുപതോളം മറ്റ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ച് ഇനം ഉൽപ്പന്നങ്ങൾ രണ്ട് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ഏപ്രിൽ പതിമൂന്ന് വരെ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വിഷു, ഈസ്റ്റർ, റംസാൻ ചന്ത എന്ന നിലക്കാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ ഇത്തരം സാധനങ്ങൾ ലഭിക്കുന്നത്. സംസ്ഥാനത്ത് ഏഴ് വർഷത്തിന് ശേഷമാണ് സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിച്ചത്. വില വർദ്ധിപ്പിച്ചപ്പോഴും പൊതുവിപണിയിൽ നിന്നും മുപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ വിലക്കുറവ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ കുറവുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ട്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസത്തെ റേഷൻ വിതരണമാണ് നടക്കുന്നത്. മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത് തീയതികളിൽ ഇനിയും അവധി വരുന്നുണ്ട്. അതിനിടയിൽ മസ്റ്ററിംഗ് അവധി ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പുതിയ സെർവർ വാങ്ങി അത് ക്രമീകരണം നടത്തി കഴിഞ്ഞാൽ സർ മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കും. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും റേഷൻ വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നിലവിൽ താൽക്കാലികമായിട്ട് മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ കേന്ദ്രം സംസ്ഥാന സർക്കാരിന് നൽകുന്ന സംസ്ഥാന വിഹിതമായിട്ട് നൽകുന്ന റേഷൻ വിഹിതം വെട്ടിക്കുറക്കും എന്ന് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണ് സംസ്ഥാനം ഇതിലേക്ക് കടന്നത്. അതായത് ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട മസ്റ്ററിംഗ് നടപടി കേവലം ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കാനാകും എന്ന നമ്മുടെ ഭക്ഷ്യവകുപ്പിന്റെ അമിത ആത്മവിശ്വാസമാണ് ഈ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചത്. ഇത് നേരത്തെ പറഞ്ഞിരുന്നു എങ്കിൽ ഈ ചൂടുകാലത്ത് ആളുകൾ വന്ന് വെയിലത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനേഴിന് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണിത്. ഇത് നമ്മുടെ സർക്കാർ നമ്മോട് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനേഴിനാണ് കേന്ദ്ര Ministry of Consumer Affairs Food and Public Distribution എല്ലാ സംസ്ഥാനങ്ങളോടും മുൻഗണനാ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടത്. പാവങ്ങൾക്കുള്ള റേഷൻ അനർഹർ കൈപ്പറ്റുന്നുണ്ട് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിനകം നടപടികൾ പൂർത്തീകരിക്കണം എന്ന് ഇമെയിൽ മുഖാന്തരം കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരളം ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളെല്ലാം മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രവർത്തനം പൂർത്തിയാക്കിയപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അലംഭാവം തുടരുകയായിരുന്നു. കേരളം ഈ പ്രവർത്തനം പൂർത്തിയാക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ജനുവരിയിലും ഫെബ്രുവരിയിലും നാല് കത്തുകളാണ് കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയം സംസ്ഥാന ഭക്ഷ്യവകുപ്പിന് അയച്ചത്. ഭക്ഷ്യസാധനങ്ങളുടെ വിതരണത്തെയും സബ്സിഡി ക്ലെയിമിനെയും ഇത് ദോഷകരമായി ബാധിക്കും എന്ന് വീഡിയോ കോൺഫറൻസിലൂടെ കേന്ദ്ര ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു പ്രവർത്തനത്തിലേക്ക് കടന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി പതിനാറ് പതിനേഴ് തീയതികളിൽ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലെ I T ഉദ്യോഗസ്ഥർ പൊതുവിതരണ വകുപ്പ് ജീവനക്കാർക്ക് പരിശീലനം നൽകി. പത്തൊൻപത് ഇരുപത് ഇരുപത്തി ഒന്ന് തീയതികളിൽ ഈ ഉദ്യോഗസ്ഥർ റേഷൻ കടക്കാർക്കും പരിശീലനം നൽകി. അതിനുശേഷമാണ് ഈ നടപടികൾ ആരംഭിച്ചത്. അതിനുശേഷം സംസ്ഥാനത്തെ പതിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് റേഷൻ കടകളിലൂടെ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി അൻപത്തിയേഴ് പേരാണ് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. ഇതിലെ കേവലം പതിനൊന്ന് ശതമാനം ആളുകൾ മാത്രമാണ് ഇപ്പോഴും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളത്. കേന്ദ്രം നൽകിയിട്ടുള്ള സമയം തീരാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇനി സെർവർ തകരാറുകൾ പരിഹരിച്ച് മസ്റ്ററിംഗ് നടത്തിയാൽ പോലും എന്തായാലും മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് തീരില്ല. ഈ സമയം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തെ കേരളം സമീപിച്ചിട്ടുണ്ട് എങ്കിലും അനുകൂലമായിട്ടുള്ള തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകും എന്ന പ്രതീക്ഷയാണുള്ളത്. അങ്ങനെയെങ്കിൽ ഒരു മൂന്ന് മാസം ജൂൺ വരെയൊക്കെ നീട്ടുകയാണ് എങ്കിൽ ഇത് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ കഴിയും. അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.